ഇടാൻ പോകുമ്പോ ഒന്ന് പറഞ്ഞേക്കണേ.
നീ വീണത് എന്റെ ഫോൺ ഇപ്പുറത്തിട്ടിട്ട് പോ.
Hello guys, welcome to a brand new episode of my vlog. ഞാനീ പറയുന്ന കാര്യം എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കാര്യം ഭയങ്കര വർക്ക് ലോഡും ഹെക്റ്റിക് ഷെഡ്യൂളും ഒക്കെ ആയിട്ടിരിക്കുമ്പം മൈൻഡൊന്ന് റിലാക്സ് ചെയ്യാനും കൂളാവാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവാന്നൊക്കെ വിചാരിക്കൂലേ? യെസ്, അതാണ് അതിൻ്റെ പോയിന്റ്. പക്ഷെ ഞങ്ങൾ ഈ ആലപ്പുഴയിൽ പഠിക്കുന്ന ടീംസിന് ഈ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലത്തിന് ഇഷ്ടംപോലെ പ്രകൃതിയും രമണിയും എല്ലാം ഉണ്ട്. അപ്പം കഴിഞ്ഞൊരു വീക്കെൻഡിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഇതുപോലെ പ്രകൃതി രമണി ആസ്വദിക്കാൻ വേണ്ടി, അങ്ങനെ തന്നെയല്ലേ പറയുക, അപ്പോൾ അത് ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വ്ളോഗ്. ആലപ്പുഴയുടെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അത് കുട്ടനാട് തന്നെയാണ്. മൈൻഡ് വളരെ ഡള്ളായിട്ടിരിക്കുന്ന സമയത്ത് വണ്ടി എടുക്കുക, പോവുക, കുറച്ച് കായലും വയലും പുഴകളും ഒക്കെ കണ്ടുവരുമ്പോഴത്തേനും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു റീഫ്രഷിങ് ഫീല് നമുക്ക് കിട്ടുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന എക്സാക്ട് ലൊക്കേഷൻ എനിക്ക് പറയാറില്ല കേട്ടോ. കാര്യം നമ്മൾ നെടുമുടി പഞ്ചായത്തിൻ്റെ ഒരു ഏകദേശം ഭാഗങ്ങളിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് CSI church ആവശ്യമുണ്ടായിട്ട്, അല്ലെങ്കിൽ അവിടെ പ്രാർത്ഥിക്കാൻ പോകാനായിട്ട് ഞങ്ങളങ്ങനെ CSI church തിരഞ്ഞ് പോയപ്പോൾ കണ്ടുപിടിച്ച ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഞാൻ ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എൻ്റെ മൈൻഡിൽ ഏതെങ്കിലുമൊക്കെ പാട്ടിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ എത്തിയപ്പോൾ മറ്റേ കൈതപ്പൂവിൻ കനിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല ആ ഒരു സാധനമായിരുന്നു കേട്ടോ എൻ്റെ മൈൻഡിൽ പോയിട്ടുണ്ടായിരുന്നത്.
വണ്ടാനത്ത് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാണാൻ വന്നതാ.
ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടിട്ട് അവിടെ ഉള്ള ചേട്ടൻ ചോദിക്കുന്ന കേട്ടോ, നിങ്ങൾ എവിടുന്ന വരുന്നതെന്ന്. ഇത് അവരുടെ ഇറിഗേഷൻ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെ സംഭവങ്ങളാണ്. എക്സാക്റ്റായിട്ട് പറയാൻ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഭയങ്കര കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഞാൻ പോയ ഒരു ടൈം എന്ന് പറയുമ്പോൾ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ഒരു വേനൽ മഴ ഉണ്ടാവുന്ന ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ അവർ കൃഷി ചെയ്യുന്ന പാടത്ത് വെള്ളം കയറി ആ വെള്ളം അപ്പുറത്ത് കായലിലോട്ട് ഒഴുക്കി വിടുമായിരുന്നു. ആ സംഭവമാണ് നമ്മളപ്പോൾ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. പൊതുവേ ആലപ്പുഴ സീ ലെവലിൽ നിന്ന് ഒരുപാട് താഴെ നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ചെറിയൊരു മഴ പെയ്താൽ തന്നെ ഇവിടെയൊക്കെ വെള്ളം കയറും കേട്ടോ. അതൊക്കെ ടാക്കിൾ ചെയ്തിട്ട് വേണം ഇവിടെ കൃഷിയൊക്കെ നടത്താനായിട്ട്. അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പാടത്തിൻ്റെ വരമ്പത്തായിട്ട് കുറേ വാഴകൾ വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പാടത്തിനെയും കായലിനെയും സെപ്പറേറ്റ് ചെയ്തിട്ട് കുറേ വാഴകളുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ CSI church. ചർച്ചിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു താമരക്കുളമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഇരിക്കാനായിട്ട്.
പിന്നെ നമ്മൾ കുറച്ച്
കുറച്ച് നേരം പാടത്തിൻ്റെ വരമ്പിൽ ഇരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫണ്ട് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആരും ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് 12 o'clock ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ഒന്നിച്ച് ബ്രഞ്ചാക്കി കഴിക്കാന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ ഇന്ന് നിന്നുകൊണ്ടിരുന്നിരുന്നത്.
ആറ് ഏതാണ് പാടം ഏതാണ് എന്നുള്ള കൺഫ്യൂഷനിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇതാണ് ആറ്, ഇതാണ് പാടം. ആ.
ചാൽ ഭാഗ്യ സീതക്ക് അറിയല്ല, സമ്മതിച്ചു. ആലപ്പുഴക്കാരി തന്നെ.
യാ, മീനൊക്കെ ഉണ്ട്, മീൻ മീൻ.
നമ്മൾ പഠിക്കാനോ ജോലി ചെയ്യാനൊക്കെ ആയിട്ട് നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് വിട്ട് വേറൊരു നാട്ടിലോട്ട് പോകുമ്പോൾ ആ ഒരു വൈബുമായിട്ട് റിസംബിൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാണുമ്പോൾ അറിയാതെ നമുക്ക് അയ്യോ ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ടല്ലോ, ഇങ്ങനെ സ്ഥലമുണ്ടല്ലോ, ആ ഒരു സാധനം അറിയാണ്ട് പുറത്തോട്ട് വരും കേട്ടോ. ആ ഒരു സീനാണ് ഇപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കണേ.
ഞാൻ പറഞ്ഞുതരാം, മുൺറോ ഐലൻഡ് അതുപോലെയാണ് നമ്മളെ ഒളോപ്പാറ.
ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഒരു ഉച്ചയായപ്പോൾ ഏകദേശം എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പിന്നെ അടുത്ത് ഫുഡ് കഴിക്കാൻ പോകാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പൊതുവേ ഇവിടെ സീ ഫുഡ് ഐറ്റംസൊക്കെ നല്ല നല്ല സാധനങ്ങളൊക്കെ കിട്ടും. പ്രത്യേകിച്ച് ഷാപ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല കിടിലൻ ഐറ്റംസൊക്കെ കിട്ടും. അപ്പോൾ ഇത് നിയർ ബൈ ആയിട്ട് ഏതെങ്കിലും ഷാപ്പുകളുണ്ടോ എന്നുള്ളത് തിരഞ്ഞിട്ടായിട്ട് അടുത്ത ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ ഗായ്സ്.